ഇന്നേ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. രണ്ട് കുട്ടിക്കുറുമ്പന്മാരുടെയും പിറന്നാളാണ്. അപ്പോൾ ഒരു വീട്ടിൽ രണ്ട് മക്കളുടെയും പിറന്നാൾ വരുമ്പോഴേ ഭയ
പിറന്നാൾ വരുമ്പോഴല്ല, ഒരു ദിവസം വരുമ്പോൾ.
ഒരു ദിവസം വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ഇവർ രണ്ടുപേരും ഒരു ദിവസമാണ് കേട്ടോ. അപ്പം നമുക്ക് എന്നും ഓർത്തിരിക്കാലോ.
കേക്ക് വന്നില്ല അമ്മ.
അതാ പാലടല്ലേ, പാലട പായസത്തിന് ഇതാ അടുപ്പത്ത് ഇങ്ങനെ കടന്ന് തിളയ്ക്കുന്നു.
പായസം പാലടയാണ്.
പാലട പായസം, പിന്നെ അതാ
ഇതല്ലല്ലോ, ഇതാണല്ലോ അല്ലേ?
പാലട മിക്സ്
പയറുപ്പേരി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, മസാലക്കറി ഉണ്ട്, അച്ചാറുണ്ട് കേട്ടോ. ഒരുപാട് വലിയ പപ്പടമുണ്ട്, ഒരുപാട് വലിയ സ ഏ ആ അതിലിടാനല്ല, വഴറ്റിയിടാനാണ്. അപ്പോൾ ഒരുപാട് വലിയ സദ്യയൊന്നുമല്ല, ചെറിയ സദ്യയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കൾക്ക് ഈ എന്താ പറയാത്ത നിന്റെ കൂട്ടരും കൂടി പിറന്നാളാണേ.
എവിടേക്കാ സുകന്യ? സുകന്യ എന്താ തെറ്റിപ്പോവാണ്?
ഞാൻ തെറ്റിപ്പോവല്ല, ഒരു തേങ്ങ എടുത്ത് പൊളിക്കണം. അതിലിട്ട് ചരുകിട്ട്
അപ്പോൾ അപ്പോൾ എല്ലാവരും മക്കൾക്കില്ലേ
പണങ്ങി ഓടുന്നു.
നിന്റെ അടാ ചെയ്യുന്നത്.
മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക, നല്ല മക്കളായി വളരട്ടെ. അതാ കണ്ടോ രണ്ട് കുട്ടിക്കുറുമ്പന്മാരുടെ പിറന്നാള്.
ഏ
അയ്യോ,
അവർ രണ്ടുപേരും ഒരേ നാളുമാണ്, ഒരേ സ്വഭാവമാണ്. അതും വേണ്ടേ പറയുക
പിടിച്ചോ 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 പിടിച്ചോ.
ലേട്ടാ?
അതെ,
അമ്മ കിച്ചും കിച്ചും പൊന്നൂസും ഒരേ ഷേപ്പായിരുന്നു കേട്ടോ ചെറുതാവുമ്പോ.
അമ്മ ക്ലിപ്പ് എവിടെ?
ഇപ്പൊ
അത് വീഡിയോ കാണുന്നവർക്കൊക്കെ ഏകദേശമൊക്കെ അറിയാലോ.
ഒരേ ഷേപ്പാണ്. പക്ഷെ കിച്ചു കുറച്ചും കിച്ചു പക്ഷെ കുറച്ചും കൂടി തടി നല്ല അത്യാവശ്യം പൊടുക്കനായിരുന്നു കേട്ടോ.
പക്ഷെ കിച്ച് കിച്ചുവിൻ്റെ കുട്ടിക്കാലം അറിയില്ലല്ലോ അല്ലേ?
എന്താ പൊന്നൂസും ഉണ്ടായിരുന്നു, പക്ഷെ പൊന്നൂസിനേക്കാളും പൊടുക്കനായിരുന്നു അവൻ. പൊടുക്കനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മനസ്സിലായോ അല്ലേ, കുറച്ച് തടിയുണ്ട് കേട്ടോ.
തട്ടി ഉണ്ടായിരുന്നു കൊടുക്കണേ പറഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെ നമുക്ക് എനിക്ക് പല്ലുവേദന ചെയ്തും കൊണ്ട് ഞാൻ അവിയലൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ. പിന്നെ ഞാൻ വിചാ കിച്ചുവൊക്കെ പറയണേ അവർക്ക് ബിരിയാണി മതി, വൈകുന്നേരം ആകുമ്പോൾ ബിരിയാണി ഉണ്ടാക്കി തന്നു, കേക്ക് വേണ്ടാന്ന്. കേക്ക് മുറി അല്ലെങ്കിൽ കേക്ക് മുറിക്കൽ ഇപ്പോൾ കുറച്ചായിട്ടല്ലേ തുടങ്ങിയിട്ടുള്ളൂ. ശരിക്കും നമ്മൾ സദ്യ ഉണ്ടാക്കി വള എന്താ വെച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ കഴിഞ്ഞില്ലേ. ഇപ്പോൾ കിച്ചുവിനും അച്ചുവോ ഈ എന്താ കിച്ചുവിനും പൊന്നൂസിനും കൊടുക്കണേ?
ഏ ഹാപ്പി ബർത്ത്ഡേ കൊണ്ട് ഗിഫ്റ്റ് ഒന്നും കൊടുക്കണില്ലേ?
ഒന്നും കൊടുക്കില്ല.
എന്താ കുഞ്ഞാ എൻ്റെ സമ്മാനം?
ഇന്നലെ അല്ലേ ഇറങ്ങിയ, ഇന്നാണ്
ഒന്നുമില്ല, ഒന്നും പറയല്ല കുഞ്ഞിന്.
ഇന്നലെ
അപ്പോൾ നമ്മൾ പായസമൊക്കെ എന്താണെന്നറിയോ, കുറച്ച് പായസം ഉണ്ടാക്കണത് ഒരു നേരത്തേക്ക് അങ്ങനെ കഴിച്ചു പോട്ടെ വിചാരിച്ചിട്ടാട്ടോ.
സമ്മാനം പറഞ്ഞപ്പോ കുഞ്ഞും പോയി.
ഞങ്ങൾ വൈകുന്നേരത്തെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. എന്താണ് വിശക്കുണ്ടോ?
ആയോ നോക്കുക.
എവിടേക്കാ പോണ്? അല്ല ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നപ്പോൾ ചോദിക്കാ, നില വെട്ടോ?
മിൽക്ക് മേഡ് ഒഴിക്കുക, മിൽക്ക് മേഡ് ഒഴിക്കട്ടെ, മിൽക്ക് മേഡ് ഒഴിക്കുക,
ഏ
ഒഴിക്കട്ടെ,
ആ അതാ ചോദിച്ചതേ, എവിടേക്കാ പോണേന്നേ.
മിൽക്ക് മേഡ് ഒഴിക്കട്ടെ.
ആ
ഏയ്, ആ ബോട്ടിലൊന്ന് കിട്ടാൻ വേണ്ടിയുള്ള തിരക്കാണ്.
അവൾക്ക് ആ ബോട്ടിലിട്ടാ തിന്ന് കുടിക്കാൻ. ഇന്നലെ എന്താ പറഞ്ഞത്, പഞ്ചസാര പോലെ ഉണ്ടല്ലോ സാധനം.
പായസം വെക്കാൻ കൂടാനുള്ള തിരക്കൊന്നല്ല അത്. ഏ
പകുതി അവിയലിട്ടിട്ട് കഴിക്കാം. അച്ഛൻ്റെ കൂട്ടുകാർ വരുന്നു, അവർക്ക് ഇതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇല്ലേട്ടാ അവിയലൊക്കെ ഇട്ടിട്ട്
അയ്യേ അയ്യേ
നിർത്തി ഒരുപാട് പ്രതീക്ഷിച്ചു.
അച്ചു സാരല്ല അച്ചു,
സാരല്ലടി, നമുക്ക് വേറൊന്നും മേടിക്കാം. അതും തോണ്ടി അമ്മ.
അത് തോണ്ടിട്ടതാ.
സാരല്ല അച്ചു.
എൻ്റെ അമ്മോ ഒരു തേങ്ങ അറിയിക്ക.
എന്റെ എന്റെ കാല്, എന്റെ കാല്.
ഞാൻ തല്ലൂടാ നിൽക്കുക.
അപ്പം നമ്മൾ ഇന്ന ഇന്നത്തെ ഒരു ദിവസമല്ലേ, ഇങ്ങനെ ഞായറാഴ്ച ആയതും കൊണ്ട് നല്ലൊരു എല്ലാം കൊണ്ടും നന്നായിട്ടോ നല്ല ദിവസമായി.
എല്ലാം കൊണ്ടും നല്ല ദിവസമാണ്.
ഇല്ല പറഞ്ഞ കണ്ടോ പായസത്തിന്റെ കളർ നോക്കി നോക്ക് നിങ്ങൾ നോക്കിയേക്കാ
പണിക്കാരും കൂടി ഇന്ന് ലീവാക്കി. പിറന്നാൾ ആഘോഷിച്ചോട്ടെ പറഞ്ഞ പിറ പണിക്കാരും കൂടി ലീവാക്കി അറിയാം.
എന്താണ്? ആ പുഴു കടിച്ചിട്ട്
എന്താ അത്?
ആ അമ്മടെ ബെഡിലില്ലേ പുഴു തന്നെയായിരുന്നു.
അതും കൊണ്ട് എൻ്റെ ബെഡിലോ?
ഞാൻ കൂടെ കയറി നിന്നിട്ടാ.
കമ്പിളിപ്പുഴി.
അയ്യോ എന്നാ അതന്നെ.
അവിടെ ഞാൻ കടന്നു. ആ അവള് ആയിക്കോളെ തന്നെ. എന്നിട്ട് ഞാൻ തുണി മാറാൻ പോകുമ്പോഴാണ്ടേ
എന്നിട്ട് അതിനെ കളഞ്ഞില്ലേ? അത് അവിടെ തന്നെ നിർത്തിയോ?
എനിക്കാണ് പിന്നെ അതാ പുഴു പുഴു അമ്മ പുഴു.
ഇത് നിക്ക് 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 ഇപ്പൊ കാര്യം നിക്ക് നിക്ക്. ഇതെങ്ങനെ ഇപ്പൊ ഇങ്ങനെ വന്ന്
അറിയില്ല.
എന്താണ്
വേഗം കളയുന്നു ചൊറിയേ.
വീടിൻ്റെ അങ്ങടേ നിക്ക് നിക്കട കുഞ്ഞ് അങ്ങനെ എടുത്ത് കളയാൻ ചൊറിയും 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 ചൊറിയും.
കാലിക്ക്
എടാ കാലിൽ രോമം തട്ടിയ ചൊറിയേ.
അതുകൊണ്ട് പേപ്പർ കൊണ്ട് എടുത്ത.
സൂ എനിക്ക് തേങ്ങ വേഗം സുകന്യേ.
ആ കൊണ്ടോ കൊണ്ടോ കളയ.
ഞാൻ കണ്ടില്ലെങ്കിൽ അമ്മടെ അറിയില്ല.
ഇത് എവിടുന്ന് ഇപ്പൊ മേലിന്ന് ഇങ്ങനെ വന്നപ്പോ ഇത് ഇത്ര നേരം ഉണ്ടായില്ല.
അതോ
എന്നാലും എന്ത് അവിടെ ഇനിയുണ്ടോ?
അതൊക്ക് അതൊക്ക്
ഇല്ല,
ഏയ് അതൊന്നല്ല.
ഇല്ലാത്തത് പറയാന്.
ഈ പുറത്തു കൂടെ പോയോ? എങ്ങനെ കയറി വരാൻ?
ഞാനിപ്പോൾ അവിടെ ഇരുന്നില്ലേ, ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വന്നു.
ഭാഗ്യം അതിനിപ്പോ കണ്ടില്ല പറഞ്ഞല്ലേ. എന്നപ്പോ എന്നേക്കുള്ളതായിരുന്നു.
പായസം
ഇതാ നമ്മുടെ മസാലക്കറി ഇട്ടാ. തിരക്കായതും കൊണ്ട് നമ്മൾ അല്ലേ കുക്കിംഗ് ഒന്നും ഒന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഫുള്ള് കാണിക്കുന്നില്ല.
മസാലക്കറി കുറേ പേര് ചോദിച്ചതാ. അപ്പം നമുക്ക് വീട് പണിയുടെ തിരക്കും ഒക്കെ പാടായിട്ട് നമുക്കൊന്നും ചെയ്യാൻ ചെയ്യാനേ പറ്റിയില്ല കേട്ടോ. പോരാ. ഇതാ സുകന്യ ഇവിടെ പപ്പടം കാച്ചുണ്ട്.
വലിച്ച് വലിച്ച് വലിച്ച്
എന്താടി ഇത്ര വലിയ വട്ടം?
ഏയ് എന്താ സുകന്യ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നീ?
അത് വലിയ വട്ടായി. ഞാൻ ചെയ്യുന്നത്
ഇത് കുമ്പക്കുടം പോലെ ഉണ്ടല്ലോ. കുറച്ച് ചെറുതാക്കാറുന്നില്ലേ
എടി അത് ഓരോ ഓട്ട കുത്തിയാ മതിയായിരുന്നേ.
അപ്പൊ ഓട്ട കുത്തിയെന്നേ.
ദാ നോക്ക്.
പായസം?
തേങ്ങ മാത്രം അരച്ച പോരെ?
യെസ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്.
ഇത്ര പോരെ? അത് മൊത്തം എടുക്കണോ?
ഏ ആ പിന്നെ
മൊത്തം എടുക്കണോ?
പിന്നെ പായസമല്ലേ, പപ്പടം വേണ്ടേ?
പൊട്ടിച്ചിട്ട് കുത്ത് കുത്ത്, വയറ് വലുതാവണ്ട.
ഒരു നാലഞ്ച് ഓട്ടം ഒളിച്ചിട്ടാ.
ഓ പിന്നെ വലുതായ വലുതാവും പയറ്.
പാലില്ലേ ചായ അവർക്ക് വെച്ച് കൊടുക്കാനേ.
അമ്മ എന്താ അരക്കണേ?
എന്ത് തിരക്കിന്
ഏ
തേങ്ങേ
തേങ്ങ ചതയ്ക്കുക, തേങ്ങ ചതയ്ക്കുക,
തേങ്ങ അരക്കിയ എന്തൊക്കെയുള്ള
മസാലക്കറിക്ക്.
മസാലക്കറി.
ആർക്കറിയാവോ?
അവൾക്കെന്നെ അറിയില്ല. അവൾക്ക് തേങ്ങ അരക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് വെള്ളം കൂട്ടി അരച്ചു.
ഇനി ഇതിനെന്തിനാ?
ആരൊക്കെയുണ്ട്?
ഹാവ് എന്താ ഉമ്മറം കിടക്കണ നോക്കിയൊക്കെ.
അത് കടിക്ക
ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതൊക്കെ വാ.
കഴിക്കാതെ കൊണ്ടേക്കിങ്ങളേ.
നിങ്ങൾ കൊണ്ട വെക്കിൻ. എന്താണ് ഇങ്ങനെ ഉഷാറില്ലാണ്ടായ?
എന്താണ് മക്കളെ നിങ്ങളിങ്ങനെ?
സദ്യ ഉണ്ണാൻ പോവല്ലേ, പിന്നെ എന്താ?
എന്താ പായസം എന്താണെന്നറിയോ കുറച്ച് വെച്ചത്.
എന്താ അച്ചാറോ?
പായസത്തെ കുറച്ച് വെച്ചത്
കണ്ട നെല്ലിക്ക അച്ചാറ് കണ്ടോ കണ്ട കണ്ടോ എങ്ങനെയുണ്ട് അച്ചാറ് കൂട്ടിയിട്ട്?
അച്ചാറൊക്കെ നല്ല ഉഷാർ അച്ചാർ.
അതാണ് ഒരു ഓ ഒഴിച്ചിട്ടുണ്ട്.
മിൽക്ക് മെയ്ഡ് ഒഴിച്ച്.
വാ പോവാ, ചോറെടുക്ക് വാ, സാമ്പാർ എടുക്ക് വാ, മണത്ത് വെക്കുക.
എന്താണ് എടുത്തോ? പാത്രങ്ങൾ എടുത്തോ? പിന്നെന്താണ് മണത്തോക്കണം? ഇങ്ങോട്ട് പോര്.
ചേച്ചി
അമ്മ
എന്താ ഇപ്പൊ കഥ?
അല്ല
അവ ഇരി അവ ഇരിക്കണില്ല ഏട്ടാ.
ഒരു ഊണേക്കാൻ ഇരുന്നല്ലോ. ആ ആ വേണ്ട വേണ്ട, വിട്, അവനെ വിട്, അവനെ വിട്, അവനെ വിട്.
ഇവിടെ
ബാ ബാ കുട്ടി മാമു പപ്പടോ മാമു തമ്പാട്ടി
അല്ലല്ലല്ല
ആ മാമു കൊടുക്ക് കുട്ടിക്ക്.
ബാ പൊന്നാരി.
വാ മാമുണ്ട
ഇതെന്താ ഇത് കഥ?
സോനിയ ഇരുന്നിട്ട് കൊടുത്തവന് കൊടുക്ക്.
ഏ
ഓടുവാ വാ പൊന്നാ.
ഇങ്ങനെയാണോ പിറന്നാള് സദ്യ ഉണ്ണണ്?
നിക്ക് അമ്മ അമ്മ തരാ വാ. നിച്ച് നിച്ച് പൊന്നെ.
ഏ
എന്താ പാലടാട്ടോ.
പെണ്ണ് മിഠായി വാങ്ങിച്ചരാ.
നിങ്ങളിരുന്നോളൂ അമ്മോ, നിങ്ങളിരുന്നോളൂ.
ഞാൻ ഇവിടെ ഇരിക്കാം.
ഊണേക്കാൻ ഇരിക്കണവനെ അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പിറന്നാള്?
ആ നീ മടിയിലിരുന്നോ. ദാ
അമ്മ
അല്ല
മസാലക്കറി, പയറുപ്പേരി, ദാ അച്ചാറ്, സാമ്പാറ്, പപ്പടം, പായസം.
അമ്മ പൊന്നു വരൂ. ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിയലൊന്നും ഉണ്ടാക്കിയില്ല.
അമ്മ ചോറ് കൊണ്ടുപോയി.
കണ്ടോ കിച്ചൂൻ്റെ ഒക്കെ വിളക്കുമേ എന്താ വെച്ചാൽ വയ്യാത്ത കൊണ്ട് ചെയ്തില്ല കേട്ടോ. വിളക്കുമേ വെച്ച് കൊടുക്കൽ ഇപ്പം കുറേ ഇട്ട് നമുക്ക് എന്തെങ്കിലും തിരിച്ചിലുകളാവൂല ഏട്ടാ.
പൊന്നാരി ഡോണ്ടു പാപ്പ പപ്പടം കൂട്ടി കൊടുക്ക്, പപ്പടം
ഉം.
കിച്ചു ഇരിക്കണ നോക്കിയൊക്കെ ചമ്രം പടിഞ്ഞിരിക്കാൻ വയ്യ.
കൂട്ടി കൊടുക്ക.
എന്തേ ഇങ്ങനെ ഇരിക്കണ കാലടയുണ്ടോ? ആ എന്നാ ഇങ്ങനെ ചിരുന്നു
അമ്മോ എല്ലാവരും ഇരുന്നാണി. ഏട്ടന് വേണ്ടേ?
കുഞ്ഞാ. ഓ വല്ലാത്ത തിരക്കെൻ്റെ കുട്ടിക്ക്. ഏ
അവിടെ വെച്ചിട്ട് ചോറുന്നടാ.
ഈ പുല്ല് അവിടെ ഉണ്ടായോ? പുല്ല് കണ്ടോ? ഇത് പശുവിന് കൊടുക്കണ പുല്ലല്ലേ? പശുവിന് കൊടുക്കണ പുല്ലല്ലേ? അണക്ക് അമ്മോച്ചിക്ക് വേണോ?
പുല്ലില്ല, നമ്മൾ തിന്നുന്ന പുല്ല്.
എന്തിനാ
പശു പശുവിന് കൊടുക്കുന്ന പുല്ലല്ല, നമ്മൾ തിന്നുന്ന പുല്ല് അല്ലേ? ഈ പുല്ലാതിറ്റ വേഗം അതെടുത്ത് കൊണ്ടൊക്കെ നിൽക്കുക.
അമ്മോച്ചിക്ക് കൊടുക്കാം. അമ്മോച്ചി ഇട്ടു ഫുള്ള്. ചേച്ചി ഇതെന്ത് കുപ്പിയാ? ഇവിടെ കൊറേ കുപ്പി.
എന്താ
നമ്മളുടെ റൂമിലത്തെ വാതിലില്ലേ സ്വിച്ചൊക്കെ വെച്ച് ഉള്ളിലത്തെ അത് തുറക്കാൻ പറ്റില്ല.
അത് ശരിയാക്കാം.
ഏത്? അത് തുറക്കാൻ പറ്റില്ല. ഞാൻ കൊറേ പിടിച്ചൊക്കെ
അതിന് വലിച്ചു വെക്കണ്ട, ശരിയാക്കാം.
അത് പൊട്ടിക്കല്ലേ?
അതെ,
പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും എൻ്റെ പേരിൽ.
ആ അതന്നെ, അത് ശരിയാക്കാം.
ഇത് ഫുള്ള് വെള്ള കളറായില്ലേ?
എന്താ ചെയ്യല്ലേ?
വേറെ എന്തെങ്കിലും കളർ അടിക്കണേന്ന്.
ഓ ശരി ശരി.
ഇത് പെയിന്റ് അടിച്ചതില് ആ വാതിലാണ് ഞാൻ മുന്നിൽ പെയിന്റ് അടിച്ചു.
ഇല്ലല്ല അച്ചോ, അവസാനം പാത്രം കഴുകാൻ ഇച്ച് മാത്രം ബാക്കി അല്ലേ?
അച്ചൊട്ടിയായി.
അതാണ്.
ആരെങ്കിലൊക്കെ സഹായിക്കണ്ടേ അനിയട്ടോ. ഏ
കുറച്ച് പാത്രം കഴുകാണ്ടല്ലേ അച്ഛാ?
കുറച്ചൊന്നല്ല, അത് അത്രയും പാത്രങ്ങൾ ഇപ്പൊ കഴുകി വെച്ചതാ. ഒരു പരപ്പ് അല്ലേ?
ഒരാളൊപ്പം ഉണ്ടല്ലോ. പായസം ഉഷാറായില്ലേ?
പായസം ഇഷ്ടായോ?
ആ കുഴപ്പമില്ല. കേക്ക് മുറിക്കൽ ഒഴിവാക്കിയത് എന്താ?
ഏ
കേക്ക് മുറിക്കൽ ഒഴിവാക്കിയത് എന്താ?
കിച്ചൂട്ടന് കേക്ക് വേണ്ട കാരണം കൊണ്ട് അവന് കേക്ക് വേണ്ട പറഞ്ഞു.
ഇത് വേണ്ട പറഞ്ഞു.
അവന് വൈകുന്നേരത്തെ ആ പൈസക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്താൽ മതി പറഞ്ഞു.
അല്ല, കേക്ക് മുറിക്കുമ്പോഴേ ഒരു പ്രശ്നമുണ്ട്.
എന്താ
രണ്ടെണ്ണം വാങ്ങി.
രണ്ടെണ്ണം വേണ്ടി വരില്ല.
അപ്പം ആ പൈസക്ക് ബിരിയാണി വാങ്ങിയ ഏ
ആ പൈസക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞല്ലേ? ആ പൈസക്ക് ബിരിയാണി വേണമെന്നാ?
ആ പൈസക്ക് ബിരിയാണിയാണ് പറഞ്ഞു വെച്ചാൽ അവർക്ക് കഴിച്ചൂടേന്ന്. കേക്കാണ് പറഞ്ഞാൽ ഒരു കഷ്ണമല്ലേ കഴിക്കാൻ പറ്റുമോന്ന്.
അമ്മ അത്
അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് പല്ലുവേദന കാരണം എല്ലാവരും ചോദിച്ചിരുന്നു വീഡിയോയിൽ വർത്താനം പറയാൻ പറ്റുമോന്ന്. നമ്മുടെ എങ്ങനെ പറയുക, നമ്മുടെ ഒരു തൊഴിൽ പോലെ നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണ് ഇപ്പോൾ വീഡിയോ എന്നുള്ളത്. അപ്പം അത് എത്ര വയ്യെങ്കിലും നമ്മൾ എടുക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പം അത് കാരണമാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളില്ലേ എന്താ ഒറ്റയ്ക്കൊക്കെ ചെയ്ത് ശീലമാവുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ തോന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ച ഉണ്ടാവുള്ളൂ. താങ്ങാൻ ആരും ഇല്ല കാരണം നമുക്ക് എന്ത് തളർച്ച ആർക്കും ഉണ്ടാവില്ല. എല്ലാവരുടെയും അവസ്ഥ ഓരോരുത്തരുടെ അവസ്ഥ.
മെല്ലെ മെല്ലെ എണ്ണം കൂട്ടണ്ട.
അങ്ങനെ കണ്ടോ, അച്ചു നേരെ കഴുകി മാറ് അല്ലേ പറയുന്ന കേട്ട് എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ച ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇത് വെച്ച് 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 കൊണ്ട് നടന്നിട്ടില്ലേ അധികാക്കുകയാണേ. ഞാൻ എൻ്റെ പല്ലുവേദന തുടങ്ങിയിട്ട് കുറേ ആയി. എൻ്റെ വീടിൻ്റെ പാല് കാച്ചലിൻ്റെ മുമ്പ് തുടങ്ങിയതാ. അപ്പം ഞാൻ വയ്യാതെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്താ ചെയ്യുക, പണിക്കാരുണ്ടല്ലോ, എന്താ ചെയ്യുക പറഞ്ഞിട്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വിചാരിച്ച്. പക്ഷെ അതും കൊണ്ട് എന്തായി, രാത്രിയിൽ മനസ്സ് രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഉറങ്ങാൻ പറ്റണില്ല അല്ലേ. ഇനി ചൊവ്വാഴ്ച വരയ്ക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ഇനി ചൊവ്വാഴ്ച പോയിട്ട് പറിക്കണം. പറ അപ്പോഴും പറിച്ചു കഴിഞ്ഞാൽ ഞാൻ പറിക്കുകയാണോ വേണ്ടത് ഇനി അല്ലെങ്കിൽ അടയ്ക്കുകയാണോ വേണ്ടത് ഒന്നും അറിയില്ല. അവിടെ പോയി നോക്കട്ടെ അല്ലേ. അയ്യോ രണ്ട് ദിവസം കൊണ്ടില്ലേ കുഴഞ്ഞു കുത്തി കുഴഞ്ഞു കുത്തിയും കൊണ്ടായിടോ, തീരെ വയ്യാതെ. എൻ മുഖം കാണുമ്പോൾ അറിയുന്നുണ്ടോ ക്ഷീണം?
അറിയണ്ട്.
ഇന്നലെ ഇപ്പോൾ രാവിലെ എന്താ ഇന്നലെ ഒരു ദിവസം വയ്യാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോഴേക്ക് ഇന്ന് ഇന്നലെ അമ്മ അടുക്കളയിൽ പണിയെടുത്തപ്പോഴേക്ക് ഇന്ന് അമ്മ അവിടെ സൈഡായിക്കണു. പിന്നെ നമ്മൾ ആരോടാണ് നമ്മുടെ സങ്കടങ്ങൾ പറയുക? അപ്പോൾ അതാ നല്ല മഴയൊക്കെ വരുന്നു കേട്ടോ. ഉള്ളടിച്ചു വരുന്നു. എന്താ നമുക്ക് ഞാൻ കഴിഞ്ഞിട്ട് ഗുളിക കഴിച്ചിട്ടേ കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കണം, വെള്ളം വാരട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ എല്ലാവരും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.